ഹലോ.
ഹലോ, നമസ്കാരം എന്ന് പറഞ്ഞേ.
The viral Arjukuttan.
അതാണ്.
അല്ലേ?
ഹലോ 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 ദിത്തിത്താദിത്തൈ, അങ്ങനെ ഒരു പാട്ടുണ്ടോ?
എന്തോ പറയാൻ വന്നത് അത് നിർത്തി.
എന്താ ഇതാരടാ ഇങ്ങനെയൊക്കെ?
എന്നിട്ട് ഇങ്ങനെ നിക്കാ. ആരവൻ? അത്
ഇതൊന്നും കേക്കണ്ടെന്ന്, എനിക്കൊന്നും കേക്കണ്ടെന്ന്.
ഉറങ്ങുവാ, കേക്കണ്ട. ഉറങ്ങുവാണോ?
അർജുൻ കുട്ടൻ.
അന്തസാരി.
അർജുൻ സാരഥി.
അർജുൻ സാരഥി.
വലിയ ആശാനായിട്ട് വന്നിരിക്കുക.
ഇതാരാ ഈ ഉടുപ്പ് മേടിച്ചെന്നേ?
അച്ഛൻ മേടിച്ചതാ.
ഇത് അച്ഛന് മാത്രമേ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ.
അതെ.
ഡീകോഡ് ചെയ്യാൻ അച്ഛന് മാത്രമേ പറ്റൂ.
പറ്റത്തുള്ളൂ.
അതെ, സാരഥി എടുത്ത് ചോദിക്കാം. സാരഥി ആരാണ്?
തലക്കെട്ട്.
അച്ഛന്റെ പേര് സാരഥി എന്നാണ്.
എന്റെ പേര് വിനീത് എന്നാണ്.
ഈ അർജുൻ സാരഥി എന്നുള്ള അത് ശരിക്കും ഭഗവാനെ ഓർത്തിട്ടാണോ?
അതെ, പാർത്ഥസാരഥി എന്നാണ്.
പാർത്ഥസാരഥി.
പാർത്ഥസാരഥി. അപ്പൊ നമ്മുടെ ഭീഷ്മപർവം എന്ന വഞ്ചിപ്പാട്ടിലെ എന്നെ പാടി ഉറക്കിയിരുന്ന വരികളാണ് അർജുന സാരഥിയായി വിശ്വനാഥൻ അതു നേരം എന്ന് തുടങ്ങുന്നത്. അപ്പൊ കുഞ്ഞുണ്ടാവുമ്പോ എനിക്ക് ആദ്യമായിട്ട് തോന്നിയ ഒരു പേരെന്ന് പറയുന്നത് അർജുൻ സാരഥി എന്ന് പറയുന്നത്. അപ്പം അർജുൻ സാരഥി എന്ന് പറയുന്നത്, അർജുന സാരഥി എന്ന് പറയുന്നത് കൃഷ്ണൻ തന്നെയാണ്.
അതെ.
അപ്പം ആറന്മുളയപ്പനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കണേ. അത് സൂപ്പറാണ്. പിന്നെ ഈ ആശാൻ എങ്ങനെയാണ് ഈ ആശാനായത്?
ആശാനായതെന്ന്
ഈ ചെന്നിത്തല പള്ളിയോടത്തിന്റെ ആളായത് എങ്ങനെയാ?
അതെ, നമ്മള് 52 കരകളാണ് ആറന്മുളയിലുള്ളത്. അതില് ചെന്നിത്തല എന്ന് പറയുന്നത് നമുക്കൊരു പള്ളിയോടമുണ്ട്. ആ പള്ളിയോടം ഏറ്റവും കൂടുതൽ ദൂരത്തു നിന്ന് പോകുന്ന പള്ളിയോടമാണ്. ഏകദേശം 83 കിലോമീറ്ററോളം ദൂരം 3 നദികളിൽ കൂടി ആറന്മുളയിൽ എത്തുന്നു. അപ്പം കുറെ അധികം സമയം നമുക്ക് വഞ്ചിപ്പാട്ട് പാടാനുള്ള അവസരങ്ങളുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ ചടങ്ങുകളുള്ള ഒരു കരയൂടെയാണ് ആറന്മുള പള്ളിയോടങ്ങളിൽ വെച്ചിട്ട്. ഈ പള്ളിയോടങ്ങളുടെ എല്ലാ ചടങ്ങുകളിലും ഇവൻ ജനിച്ചപ്പോൾ മുതൽ ഭാഗമാവുന്നുണ്ട്. അപ്പം ഇവൻ ആ ജീനിലുള്ളത്, ബ്ലഡിലുള്ളത് കൊണ്ട് ഇവൻ ആ വരികളെല്ലാം സ്വായത്തമാക്കുകയും സ്വന്തമായിട്ട് ഇതെല്ലാം പഠിച്ചതാണ്.
ഈ 3 വയസ്സിൽ?
ഈ 3 വയസ്സിൽ.
അമ്പടാ.
ഏ?
3 വയസ്സാ.
3 വയസ്സാ.
3 വയസ്സാ.
3 വയസ്സാ.
വലിയ സിദ്ധിയാണ്.
അപ്പൊ എന്റെ കൂടെ
അമ്മ ഒന്നും പറയുന്നില്ലല്ലോ.
അതെ, അമ്മ മിണ്ടാതെ ഇരിക്കുകയാണ്.
ഇത് എന്റെ വൈഫ് വീണ.
അതെ അതെ അതെ, അർജുനന്റെ അമ്മ.
അതെ, അർജുനന്റെ അമ്മ എന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത്. അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഭാഗ്യമാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുഞ്ഞ് ഗർഭാവസ്ഥയെ തന്നെ നമ്മൾ പാട്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുമായിരുന്നു. ഞാനൊരു കോഴ്സ് പഠിക്കുന്നതുകൊണ്ട് വീട്ടിലായിരുന്നു. എൻ്റെ വീട് ആലപ്പുഴയിലാണ്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ കേൾപ്പിക്കുമായിരുന്നു. അപ്പം നമുക്ക് വയറ്റിനുള്ളിൽ നല്ലതായിട്ട് കിക്ക് ചെയ്യുമായിരുന്നു. അന്നേ ഞാൻ പറയുന്നു കുഞ്ഞ് പാട്ട് കേട്ട് നല്ലതായിട്ട് കിക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ജനിച്ചപ്പോ തൊട്ട് കുഞ്ഞ് കേൾക്കുന്നത് വഞ്ചിപ്പാട്ടാണ്. ആ വഞ്ചിപ്പാട്ടിന്റെ ഇതാ കേട്ട് കേട്ട് ഇതാ നമ്മള് പിന്നെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങിനാണേലും ചേട്ടൻ്റെ ഗുരുനാഥനാണ് കുഞ്ഞിനെ പാട്ടുപാടിയാണ് വീടിനുള്ളിലേക്ക് കയറ്റിയത്. അപ്പൊ അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്. പിന്നെ കുഞ്ഞ് കേട്ട് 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 അതിങ്ങനെ പഠിക്കുകയായിരുന്നു. ചേട്ടനും പാടുന്നതാണ്. അപ്പം ആ ഒരു ഇത് കൊണ്ട് കുഞ്ഞ് ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഇങ്ങനെ.
meenutty സൂക്ഷിച്ചില്ലെങ്കിൽ അവൻ ഇറങ്ങി പോകും കേട്ടോ.
അവൻ തലയിലൊക്കെ
അവിടെ പിടിച്ചു വെച്ച തലയിലൊക്കെ കെട്ടി.
അവൻ തന്നെ എല്ലാം ചെയ്യാ.
ആ റെഡിയാണ്. ഇനി പാടാ റെഡിയാണ്.
പാട്ട് പാടാം നമുക്ക്.
പാട്ട് പാടാമോ?
പാട്ട് പാടാം.
പാടാം പാടാം.
പാടാം പാടാം.
പാടാം.
ആ ഓക്കെ, ഡൺ ഡൺ.
ഓക്കെ.
ഇങ്ങനെ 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 നിന്നോ.
ആ ഗോവിന്ദ പാടിയോ?
ആ.
ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഹരി തിരുവാല മൂലപാലും
ദൈ ദൈ തക ദൈ ദൈ ദോ.
തിരുവാല മൂലപാലും
തിത്തത്താതി തൈ ദൈ.
തിരുവാല മൂലപാലും നാരായണ പാദം.
തിരുവാറൻ മൂളെ വാഴും നാരായണപാദം. തിരുവാറൻ മൂളെ വാഴും നാരായണപാദം. ദൈ ദൈ തകത തീ തകതോ തീയതിത്തോ തിത്തോ ദിഗിതോ.
വിശ്വനാഥൻ നായരിന്ന്.
ദൈ ദൈ തകതൈ ദൈ ദോ.
വിശ്വനാഥൻ നായരിന്ന്.
തിത്തത്താതി തൈ ദൈ.
വിശ്വനാഥൻ നായരിന്ന് വിച്ചു ചേച്ചി ഒങ്ങുങ്ങുനങ്ങൾ.
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ദൈ ദൈ തകത തീ തകതോ തീയതിത്തോ തിത്തോ ദിഗിതോ.
അർജുന അർജുന
ആസനം പുത്താരു ഇല്ല.
ദൈ ദൈ തകതൈ ദൈ ദോ.
ആസനം പുത്താരുമില്ല.
തിത്തത്താതി തൈ ദൈ.
ആദരം പുത്താരൂരില്ല അച്യുതനാഥൈ.
ആശ്രയം മറ്റാരുമില്ലൻ അച്യുതനാണേതൈ. ആശ്രയം മറ്റാരുമില്ലൻ അച്യുതനാണേ. ഓ ദൈ ദൈ തകത തീ തകതോ തീയതിത്തോ തിത്തോ ദിഗിതോ.
ആഹാ.
അയ്യോ അടിപൊളി.
ഇപ്പൊ നമ്മൾ കേട്ടത് നദോന്നത വൃത്തത്തിലുള്ള വഞ്ചിപ്പാട്ടാണ്.
അതെ.
ഇനി ഒരു വഞ്ചിപ്പാട്ട് ഇവിടെ ഉണ്ട്, വെച്ചുപാട്ടെന്ന് പറയും. അത് കാകളി വൃത്തത്തിലാ.
ഇത് ശരിക്ക് വിശ്വനാഥൻ തന്നെയാണ് കേട്ടോ.
ആ വിശ്വനാഥ്.
വിശ്വത്തിന്റെ നാഥൻ ഇങ്ങനെ വന്നിരിക്കുക, ഈ രൂപത്തിൽ വന്നിരിക്കുകയാണ്.
ഇതിപ്പോ പാടുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് അർജുന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നില്ലേ?
അതെ അതെ.
ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നില്ലേ?
അതെ അതെ.
അപ്പൊ അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതിപ്പോ നമ്മള് നന്ദഗോവിന്ദം എന്ന് പറഞ്ഞ ഭജൻസ് ഉണ്ടായിരുന്നു. അവര് നമ്മുടെ അവിടെ വന്ന് പരിപാടി അവതരിപ്പിച്ചു. അന്നാണ് ഇവന്റെ ഒരു വീഡിയോ വൈറലാവുന്നത്. അപ്പൊ ആ വൈറലായതിനകത്ത് മൊത്തം കമന്റ്സും വന്നേക്കുന്നത് സാക്ഷാൽ പാർത്ഥസാരഥി വന്ന് പാടുന്നു എന്നുള്ള രീതിയിലാണ്.
അതുപോലത്തെ ഫീലാണ് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോ കിട്ടുന്നത് അല്ലേ?
കിട്ടുന്നത്.
ഉണ്ണിച്ചേട്ടാ?
അതെ.
Yes yes.
ഇനി ഒരു 2 വരി ആ വെച്ചുപാട്ടിലെ അച്ചു അച്ചു ശ്രീപത്മനാഭ.
വെച്ചുപാട്ട്.
ശ്രീപത്മനാഭ
ശ്രീപത്മനാഭ മുകുന്ദ മുരാന്തക ശ്രീപത്മനാഭ മുകുന്ദ മുരാന്തക അയ്യ തേ തേ തഗു ധീ തത്താ
നാരായണ
ധീ തത്താ
നാരായണ
നാരായണ നിന്നെ കാണുമാറാകേണം, നാരായണ നിന്നെ കാണുമാറാകേണം, അയ്യ തേ തേ തഗു ധീ തത്താ
ഗോവിന്ദധാരി
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ
ഹരി ഹരി
ഹരേ.
അയ്യോ. പോവാ.
മതി, കഴിഞ്ഞു.
അതെ.
ഇതാണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ആൾക്കാരും കൂടി. ഇത് ആദിത്യൻ.
ഹലോ ഹലോ.
അയിരൂർ എന്ന കരയുണ്ട്, അവിടുത്തെ വഞ്ചിപ്പാട്ട് കലാകാരനാണ്.
നമസ്കാരം ആദിത്യൻ.
ഇത് ഹരി എന്ന് പറയും.
ഹരി നമസ്കാരം.
മംഗലം കര.
മംഗലം.
52 കരകളിൽ ഓരോരുത്തർ അതാണ്. അപ്പം കൂടെ രണ്ടുപേരൂടെ നമ്മുടെ കൂടെ ഇവന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്.
അല്ല, ടോപ്പ് സിംഗറിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒത്തിരി ഒത്തിരി നല്ല മുഹൂർത്തങ്ങളുണ്ട്.
അതെ.
അതിൽ വളരെ ഈശ്വരീയമായിട്ടുള്ള ഒരു മുഹൂർത്തമാണിത്.
സന്തോഷം.
കാരണം ഇങ്ങനെ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് ഇത്രയധികം ടാലന്റ്, അത് മാത്രമല്ല അവൻ പോലും അറിയുന്നില്ല അവൻ എന്താണ്
വളരെ വളരെ ഇന്നസെന്റ് ആയിട്ടാ ചെയ്യുന്നത്. പക്ഷേ ടൈമിംഗ് കണ്ടോ, കറക്റ്റ്.
സാറേ, അത് എല്ലാ കുട്ടികളും പാടുമായിരിക്കും. ഇവൻ പാടുമെന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷെ ഇവൻ ആ താളബോധം കിട്ടിയപ്പോഴാണ് ആ കയ്യടി, അതിനകത്ത് ആ അവന്റെ കയ്യടി എന്നുള്ളത് ആ താളമാണ്.
ഇപ്പൊ തന്നെ അതിനനുസരിച്ച് ബോഡി ലാംഗ്വേജ് മാറുകയാണ്.
അതെ അതെ.
അതാണ്.
അത് മാത്രമല്ല, ഈ നമ്മള് ബാക്ക് പാടുന്നവർ നിർത്തുന്നത് എപ്പോഴാണ്, തുടങ്ങുന്നത് എപ്പോഴാണ്, ആ ഒരു സെൻസ് കിട്ടിയതാണ്. ആ സെൻസ് കിട്ടിയാലാണ് ഭഗവാനോടുള്ള പ്രാർത്ഥന, അനുഗ്രഹം.
നമുക്കൊക്കെ നോൺ സെൻസ് ആണുള്ളത്, അവിടെ സെൻസ് ആണുള്ളത്.
വടംവലി ഉണ്ട് പോരാത്തിന് കേട്ടോ. വടംവലി. ഒരു ഒരു എന്താ വേണമെന്ന് പറഞ്ഞ ഇപ്പൊ എന്നോട് എന്ത് വേണമെന്നാ പറഞ്ഞൊന്ന് പറ. പറഞ്ഞാ തരും. ഇപ്പൊ എം ജെ ഞങ്ങള് തരും.
എം ജെ ഞങ്ങള് തരും.
ഇപ്പൊ എന്നോട് ചോദിച്ചില്ലേ?
ചോദിച്ചില്ലേ?
അയ്യോ, എന്നോട് എന്നാ തരുമോന്നാ ചോദിച്ചേ ഇപ്പം.
കുറച്ച് ചോക്ലേറ്റോ?
ചോക്ലേറ്റ് വേണല്ലേ?
ഇതിനകത്ത് നമ്മുടെ വള്ളസദ്യ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക, ഒക്ടോബർ 2-ാം തീയതി വരെ ഉണ്ട്.
ചോക്ലേറ്റ് തരും.
അപ്പൊ വള്ളസദ്യയില് ഈ വിഭവങ്ങൾ ഇങ്ങനെ ചോദിച്ചാണ് നമ്മള് ആവശ്യപ്പെടുന്നത് പള്ളക്കാര്. അപ്പൊ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഇത് അതിലെ ഒരു വരിയും കൂടെ ഇവൻ പറയുന്നതായിരിക്കും. തിരുവാറന്മുളയപ്പന്റെ
സിമ്മളപ്പനുണ്ട്, തിരുവാമിച്ചുണ്ട്, ആടന്നെ പാസ്.
അതുകൊണ്ടുവാ എന്ന് പറയുമ്പോ വഴിപാടുകാര് നമുക്ക് ആ പായസം കൊടുത്തരും. അപ്പൊ അതും ഇവൻ അത് കേട്ട് പ്രതിസമാക്കിയെന്നുള്ളതാണ്.
മിടുക്കനാണ്, ഗംഭീരനാണ്.
പോവാ അതുകൊണ്ട്.
ആ അച്ഛൻ വേണം എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ.
അല്ല, ഭയങ്കര ഒരു സിദ്ധിയുള്ള ഒരു കുട്ടിയാണ് അല്ലേ?
അതെ.
ഇവിടെ എല്ലാരും കൂടെ വന്നത് വളരെയധികം സന്തോഷമാണ് കേട്ടോ.
Thank you.
Thank you, thank you.
Thank you.
പിന്നെ ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ച് ഈശ വിരിച്ച് ബൈക്ക് എടുത്ത്.
ലാലൂട്ടൻ.
ചോക്ലേറ്റ് ചോക്ലേറ്റ് വേണ്ടേ?
ചോക്ലേറ്റ് വേണം പറ.
ചോക്ലേറ്റ് വേണ്ടേ? ഇങ്ങോട്ട് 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 കൊണ്ടുവന്നേ.
ബാ, ഞാൻ കൊണ്ടുപോയി ചോക്ലേറ്റ് മേടിച്ചോണ്ട് തരാം.
ചോക്ലേറ്റ് തരും.
ആ ചോക്ലേറ്റ് തരാം.
അതിനകത്ത് ചോക്ലേറ്റ് ഇല്ല.
ചോക്ലേറ്റ് വരും.
ചോക്ലേറ്റ് ഇപ്പൊ വരും. എവിടെ നിന്ന് വരും അറിയാമോ? മാനത്തുനിന്ന് വരും. ചോക്ലേറ്റ് ഇങ്ങനെ വരും. വരട്ടെ, ചോക്ലേറ്റ് വരട്ടെ, വരട്ടെ, മാനത്തിൽ നിന്ന് ഇങ്ങനെ ചോക്ലേറ്റ് വന്നാലോ?
വരട്ടെ വരട്ടെ.
ഇതെല്ലാം അർജുനനുള്ളതാണ്.
എം ജെ സാർ ഒന്നും എടുക്കണ്ട, ഇതെല്ലാം എന്റേതാ, തൊട്ടു പോകരുത്.
ആ ചിരി കണ്ടോ?
ഓക്കെ, അപ്പൊ മോൻ വലിയ ഒരു കലാകാരനാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
വളരെ സന്തോഷം സാർ.
എല്ലാവിധ ആശംസകളും നന്മകളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും.
ഉണ്ണി സാറിനെയും ജയചന്ദ്ര സാറിനെയും ആര്യയെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
Thank you.
ഈ ഫ്ലോറില് ഇവന്റെ പേരില് എത്താൻ പറ്റിയത് ഞങ്ങളുടെ ജന്മപുണ്യമാണ്.
ഞങ്ങൾക്കും. ഞങ്ങൾക്കതൊരു വലിയൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് വാസ്തവത്തിൽ ഇന്ന് കിട്ടിയത്.
സന്തോഷം, സന്തോഷം, സന്തോഷം.
യെസ്, സിദ്ധിയുള്ള കുട്ടിയാണോ?
നന്നായി വരട്ടെ, നന്നായി വരട്ടെ, നന്നായി.
1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.